അമ്മണി അവിടെ അനങ്ങാണ്ടിരുന്നില്ലെങ്കിൽ ആ വടിയാണ് എൻ്റെ കയ്യിൽ. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴേ കുറച്ച് ചിക്കൻ വേവിച്ച് എടുത്തോണ്ട് വന്നതാ. ചേച്ചിയുടെ വീട്ടിൽ പോയേക്കായിരുന്നു. ശനിയാഴ്ച പോയിട്ട് ഞായറാഴ്ച രാത്രിയാണ് വന്നത്. അപ്പൊ കുറച്ച് ചിക്കൻ വേവിച്ചത് ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയിട്ട് വേവിച്ച് തന്നു വിട്ടതാ ചേച്ചി. അപ്പൊ നമുക്കിതൊരു കറിയാക്കാം, തുടങ്ങാം. വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പൊ നമ്മള് ഇത് വെളുത്തുള്ളി, ഇഞ്ചി ഒരു സ്പൂണോളം ഉണ്ട് കേട്ടാ. സ്പൂൺ ഇഞ്ചിയുണ്ട്, ഒരു സ്പൂൺ വെളുത്തുള്ളി, കുറച്ചുള്ളൂ. മാറ്റാം, ഇതെടുക്കാം. കറിവേപ്പില ഇട്ടു. ചേച്ചിയുടെ അടുത്ത് നിന്ന് എടുത്തോണ്ട് വന്ന കറിവേപ്പില നല്ല ഫ്രഷ്, നമ്മുടെ നാടൻ കറിവേപ്പില, കടയിൽ നിന്ന് മേടിച്ചതല്ല. ചേച്ചിയുടെ അവിടെ കൂനമ്മാവിൽ പോയപ്പോഴേ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോ എടുത്തോണ്ട് വന്നതാ. ആണോ? അവിടെ ഇഷ്ടം പോലെ കറിവേപ്പുണ്ട്. കറിവേപ്പ് ചേച്ചി എല്ലാവർക്കും കൊണ്ടേ കൊടുക്കുക. നമ്മൾ പോയപ്പോ നമ്മൾ കുറച്ച് എടുത്തോണ്ട് വന്നതാ. കറിവേപ്പിലൊക്കെ പറിച്ച് സപ്ലൈ ചെയ്യണ ആളാ. അധികം മൂക്കാത്ത കറിവേപ്പിലയാണ്, കഷ്ടാണ്. ആ കൊച്ചിനെ പനിയായിരുന്നു അവിടെ ചെന്നപ്പോ. അവനൊരു സുഖം ഉണ്ടായില്ല പാവം. അതിന് വയ്യ, ജലദോഷവും ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ട്. തീരെ വയ്യായിരുന്നു കുഞ്ഞിന്. ദേവജിന് തീരെ വയ്യായിരുന്നു. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
പച്ചമുളക് ഇട്ട് കൊടുത്തേക്കാം. എന്നാണ് ഒരു 1, 2, 3 പച്ചമുളക് ഉണ്ട്. സവാളക്കുള്ളേ പച്ചമുളകും മുളക് പൊടി ഇട്ട് കൊടുത്തേക്കാം. മുളക് പൊടിയല്ല, ഉപ്പ് മാറിപ്പോയി. ഉപ്പിട്ട് കൊടുത്തേക്കാം നമുക്ക്. ആവട്ടെ. നമുക്ക് പൊടികളൊക്കെ അങ്ങ് ഇട്ടേക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി, ഒരു അര സ്പൂൺ മസാല, മസാലപ്പൊടിയാ, പിന്നെ കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഇത്രയുണ്ട്. അപ്പം നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. എന്റെ പൊന്നെ, ഇപ്പൊ ചവിട്ടുണ്ടേ തലയിലിട്ട്. കാലിന്റെ ഇടയിൽ വന്ന് കിടക്കുവാ. എന്ത് ചെയ്താ മാറൂല. തക്കാളി ഇട്ട് കൊടുത്തേക്കാം. ഒന്നും ഒരര തക്കാളി, ഒരു തക്കാളിയുടെ ഒരര, അപ്പൊ 1.5 തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് നേരം അടച്ചു വെച്ച് ഒന്ന് വഴറ്റിയിടും. തക്കാളി ഇട്ടതല്ലേ, വെന്തിട്ട് തക്കാളി വെന്തിട്ട് കാണാം. വേവിച്ച ചിക്കനാണേ. വേവിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച് ഞാൻ കൊണ്ടുവന്നതാ. അപ്പം നമുക്കിത് ഇടാം. ആ ചൂടുവെള്ളം ഇതിനകത്ത് കുറച്ച് ഒഴിച്ചു. ചൂടുവെള്ളം ഒഴിക്കും, എന്നാലത് ഉരുകുള്ളൂ. ആ, അതെ മതി. ഈ വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് ഇറച്ചി നല്ലപോലെ വെന്തതാണ്, വേവിച്ച് കൊണ്ടുവന്നതാണ് ഞാൻ. ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് പിന്നെ ഇതൊന്ന് അടച്ചു വെക്കാം നമുക്ക്. ഇതൊന്ന് അടച്ചു വെക്കാം നമുക്ക്. ഇതേ ആവിയൊക്കെ കൊണ്ട് വേകട്ടെ, മസാല പിടിക്കട്ടെ ചിക്കനിലോട്ട്. അപ്പോൾ അതൊന്ന് അടച്ചു വെച്ചിട്ട് അടേ ചിക്കൻ കറി എന്തായി നോക്കാം. ഇപ്പൊ ചിക്കൻ കറി ഉണ്ടായിട്ടില്ല, ഇത്തിരി ഇത്തിരി ചാറ് വേണേ, അതുകൊണ്ടാണേ ചാറില്ലാണ്ട് പറ്റൂല. അതാ ഇത്തിരി വലിയ പീസാണ്. നമ്മുടെ ചിക്കൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ടേക്കാം. ചിക്കൻ കറി റെഡിയായി. ടാറ്റ, നാളെ കാണാം.